ഇടുക്കി vandiperiyar ഇന് സമീപം തേങ്ങാക്കല്ലിൽ യുവാവിനെ ബന്ധുവായ യുവാവ് കുത്തിക്കൊന്നത് മദ്യപാനത്തെ തുടർന്നുണ്ടായ വാക്കുതർക്കത്തിനിടെയെന്ന് പോലീസ് വ്യക്തമാക്കി. ഇന്നലെയായിരുന്നു ദാരുണമായ സംഭവം നടന്നത്. തേങ്ങാക്കൽ സ്വദേശി അശോകനായിരുന്നു മരിച്ചത്. ഇരുപത്തിയഞ്ച് വയസ്സാണ്. സംഭവത്തിൽ അശോകന്റെ ബന്ധുവായ സുബീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സുബീഷിന് പത്തൊമ്പത് വയസ്സാണ്. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് കൊലപാതകം നടന്നത്. തേങ്ങാക്കൽ പള്ളിക്കടയിൽ സുബീഷിന്റെ മൈക്ക് സെറ്റ് വാടകയ്ക്ക് നൽകുന്ന സ്ഥാപനത്തിന് മുന്നിൽ വച്ച് തർക്കമുണ്ടായി. രണ്ടുപേരും മദ്യപിച്ചിരുന്നു. ഇതിനുശേഷം അശോകൻ സുബീഷിന്റെ സ്ഥാപനത്തിന് മുന്നിലെത്തി ഉച്ചത്തിൽ സംസാരിച്ചതിനെ ചൊല്ലി ആദ്യം ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. എന്നാൽ ഈ ഒരു പ്രശ്നം സുഹൃത്തുക്കൾ ഇടപെടുകയും അത് അപ്പോൾ പരിഹരിച്ചു വിടുകയും ചെയ്തു. വീണ്ടും കുറച്ചു സമയത്തിനു ശേഷം ഇരുവരും തമ്മിൽ വീണ്ടും വാക്കേറ്റം നടന്നു. ഇതിനിടെ ഇലക്ട്രീഷ്യന്മാർ ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ച് സുബീഷ് അശോകന്റെ നെഞ്ചിൽ ആഞ്ഞു കുത്തുകയായിരുന്നു. ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ അശോകൻ മരിക്കുകയും ചെയ്തു. അതേസമയം തന്നെ ഉടൻ തന്നെ സുബീഷിനെ പോലീസ് പിടികൂടി. ചോദ്യം ചെയ്യലിൽ സുബീഷ് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പ്രതിയുടെയും കൊല്ലപ്പെട്ട യുവാവിന്റെയും ബന്ധുക്കൾ തമ്മിൽ വാക്കേറ്റമുണ്ടായി. സുബീഷിന്റെ ബന്ധുവിന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായി. ആക്രമണത്തിൽ ഒരു യുവതിക്ക് പരിക്കേറ്റിട്ടുണ്ട്. സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനാൽ vandiperiyar പോലീസ് പ്രദേശത്ത് പട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു.